ഭീകരവാദ കേസ് ചുമത്തിയ വിവാദ ഇസ്ലാമിക പ്രഭാഷകൻ സാക്കിർ നായിക്കിനെ ഇന്ത്യയിലേക്ക് കൈമാറുന്നതിനോട് അനുകൂല നിലപാടുമായി മലേഷ്യൻ സർക്കാർ. സാക്കിർ നായിക്കിനെതിരെ തെളിവുകൾ നൽകിയാൽ അദ്ദേഹത്തെ കൈമാറാനുള്ള ഇന്ത്യയുടെ അഭ്യർത്ഥന തന്റെ സർക്കാർ പരിഗണിക്കുമെന്ന് ഇന്ത്യ സന്ദർശിക്കുന്ന മലേഷ്യൻ പ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിം സൂചിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രധാനമന്ത്രി ആയതിനു ശേഷമുള്ള തന്റെ ആദ്യ സന്ദർശനത്തിലാണ് മലേഷ്യൻ പ്രധാനമന്ത്രി മൂന്ന് ദിവസത്തെ ഇന്ത്യാ സന്ദർശനം ഇന്നലെ രാത്രി ആരംഭിച്ചത്. ഇന്ത്യയും മലേഷ്യയും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തണമെന്നും നിർദ്ദേശിച്ചു. ഇന്ത്യൻ കൗൺസിൽ ഓഫ് വേൾഡ് അഫയേഴ്സിലെ ഒരു ഇന്ററാക്റ്റീവ് സെക്ഷനിൽ ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുന്നതിൽ നിന്ന് ഈ പ്രശ്നം ഇരു രാജ്യങ്ങളെയും പിന്തിരിപ്പിക്കരുത് എന്നും ഇബ്രാഹിം പറഞ്ഞു. ഇന്ത്യയും മലേഷ്യയും പരസ്പര സൗഹാർദ്ദത്തിൽ നിന്നും തടയുന്ന വിഷയങ്ങൾ പരിഹരിക്കണമെന്നും മലേഷ്യൻ പ്രധാനമന്ത്രി. വിവാദ ഇസ്ലാമിക പ്രഭാഷകൻ സാക്കിർ നായിക് ഇപ്പോൾ മലേഷ്യയിൽ രാഷ്ട്രീയ അഭയത്തിലാണ്. ഇന്ത്യയിൽ ഭീകരവാദ കേസുകളിൽ മോസ്റ്റ് വാണ്ടഡ് ക്രിമിനലാണ് സാക്കിർ നായിക്. സൗദി ഉൾപ്പെടെയുള്ള ഇസ്ലാമിക രാജ്യങ്ങളിൽ അഭയം ചോദിച്ചു. എങ്കിലും അവരാരും സാക്കിർ നായിക്കിന് വാതിൽ തുറന്നു നൽകിയില്ല എന്നതും ശ്രദ്ധേയം. ഇതോടെ വിവാദ ഇസ്ലാമിക പ്രഭാഷകൻ സാക്കിർ നായിക് ഇന്ത്യൻ ഏജൻസികൾക്ക് മുന്നിൽ വരുമെന്നും ഇന്ത്യൻ ജയിലിൽ അടയ്ക്കപ്പെടുമെന്നും കരുതുന്നു. കള്ളപ്പണം വെളുപ്പിക്കുന്നതിനും വിദ്വേഷ പ്രസംഗങ്ങളിലൂടെ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനും സാക്കിർ നായിക്കിനെ ഇന്ത്യൻ അധികൃതർ അന്വേഷിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ ഇയാൾ ഇന്ത്യ വിടുകയായിരുന്നു. മഹതീർ മുഹമ്മദിന്റെ നേതൃത്വത്തിലുള്ള മുൻ സർക്കാർ മലേഷ്യയിൽ സ്ഥിര താമസത്തിന് അനുമതി നൽകിയിരുന്നു. ഇന്ത്യ സമർപ്പിക്കുന്ന ഏത് ആശയങ്ങൾക്കും തെളിവുകൾക്കും തന്റെ സർക്കാർ തയ്യാറാണെന്ന് മലേഷ്യൻ പ്രധാനമന്ത്രി പറഞ്ഞു. ഭീകരവാദത്തെ ഞങ്ങൾ അംഗീകരിക്കില്ല. ഞങ്ങൾ കടുത്ത നിലപാടാണ് സ്വീകരിച്ചത്. ഭീകരതയ്ക്കെതിരെ ഇത്തരം പല വിഷയങ്ങളിലും ഞങ്ങൾ ഇന്ത്യയുമായി ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. എന്നാൽ ഈ ഒരു കേസ് കൂടുതൽ സഹകരണത്തിൽ നിന്നും ഉഭയകക്ഷി സഹകരണം വർദ്ധിപ്പിക്കുന്നതിൽ നിന്നും ഞങ്ങളെ പിന്തിരിപ്പിക്കുമെന്ന് താൻ കരുതുന്നില്ല എന്നും മലേഷ്യൻ പ്രധാനമന്ത്രി പറഞ്ഞു. സാക്കിർ നായിക് ഇന്ത്യയിൽ നിലനിൽക്കുന്ന ആരോപണങ്ങളെയും കേസുകളെയും തുടർന്ന് രാജ്യത്തിന് പുറത്ത് ഒളിവിലാണ്. ബോംബെ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇസ്ലാമിക് റിസർച്ച് ഫൗണ്ടേഷൻ എന്ന സ്ഥാപനത്തിന്റെ പ്രസിഡന്റും പീസ് ടിവിയുടെ സ്ഥാപകരിൽ ഒരാളുമാണ് സാക്കിർ നായിക്. സലഫി ചിന്താധാരയിലെ ആശയങ്ങളാണ് സാക്കിർ നായിക് പൊതുവെ മുന്നോട്ട് വെക്കാറുള്ളത്. സാക്കിർ നായിക് ലോകത്തെമ്പാടുമായി ധാരാളം മതപഠന ക്ലാസുകൾ നടത്തുകയും നിരവധി സംവാദങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിൽ ഭീകരന്മാർക്ക് ഭീകരപ്രവർത്തനത്തിന് പണം നൽകി എന്നതാണ് ഇയാൾക്കെതിരായ പ്രധാന കേസ്. നിയമവിരുദ്ധ രീതിയിൽ കള്ളപ്പണം വെളുപ്പിച്ചു എന്നും കേസുകളുണ്ട്. പണം വെളുപ്പിക്കൽ കേസിൽ സാക്കിർ നായിക്കിനെ വിട്ടുകിട്ടണം എന്ന് ആവശ്യപ്പെട്ട് ഇന്ത്യ ഇന്റർപോളിൽ നൽകിയ അപേക്ഷകൾ ഒന്നും തീരുമാനമാകാതെ നീളുമ്പോഴാണ് ഇപ്പോൾ മലേഷ്യൻ പ്രധാനമന്ത്രിയുടെ പ്രതികരണം. ക്രിസ്തുമസ് ആശംസകൾ നേരുന്നത് മതവിരുദ്ധമാണ് എന്നതുൾപ്പെടെയുള്ള പല വിവാദ പ്രസ്താവനകളും സാക്കിർ നായിക്കിന്റേതായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറ് ജൂലൈ ഒന്ന് രണ്ട് തീയതികളിൽ ധാക്കയിൽ നടന്ന ആക്രമണങ്ങളിലെ പ്രതികളിൽ ഒരാൾ സാക്കിർ നായിക്കിന്റെ അനുയായിയാണ് താൻ എന്ന് വെളിപ്പെടുത്തിയതോടെ സാക്കിർ നായിക് ഇന്ത്യൻ പോലീസിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റുകയുണ്ടായി. ബ്രിട്ടനും കാനഡയും നേരത്തെ തന്നെ സാക്കിർ നായിക് തങ്ങളുടെ രാജ്യത്ത് പ്രവേശിക്കുന്നതിനെ തടഞ്ഞിരുന്നു. മതസ്പർദ്ധ ഉണ്ടാകുമെന്ന സംശയത്താൽ മലേഷ്യ ഇദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ നിരോധിച്ചിരുന്നു. News desk Karma News.